You are safe now and that's all I care. സത്യസന്ധമായി തന്നെ പറയുവാണ്. ഈ കുണ്ണ ഇപ്പോഴും പോയില്ല അവിടുന്ന്.
Brother.
ബ്രദർ എന്നാ കുണ്ണ പോമായിര്.
Brother.
അവൻ ബ്രദർ ബ്രദർ എന്ന് പറഞ്ഞ് പിന്നാലെ വരുവാണ്. അവനൊരു ഇടി കൊടുത്തിട്ട് അവൻ രണ്ടി കാണാൻ ഒരു ഇടി കൊടുക്കായിരുന്നു.
Why are you here, little one?
Yang ചോദിച്ചേക്കണ why are you ലിറ്റിലാണ്.
I've never seen any Tacet Discord display such vivid emotions. The brother it mentioned. Could it be?
ഇതിനി വല്ല മനുഷ്യനങ്ങനെ പോണ സ്കാറാണ് ഇനി ഇത്?
Yes, that is a possibility, since Scar had been here before. Let's talk about it later. Rover, can you fill me in on what happened?
എന്ത് നടന്നെന്നാണ് അവൾ ചോദിക്കണം. കാര്യമായിട്ടുള്ള കാര്യം സത്യമായിട്ടങ്ങ് പറയാം. You tell Yang Yang about just happen.
It seems all the tragedies in Qiqi Village were linked to that ritual.
നടന്ന കാര്യങ്ങൾ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
Making up stories based on real life to support his twisted beliefs? That does sound like something he might do.
അവൻ പറഞ്ഞെന്ന് എനിക്ക് അത്ര വിശ്വാസമായിട്ടില്ല. പക്ഷെ അവൻ പറഞ്ഞതൊക്കെ കുറച്ചധികം എന്തിനു പറയാ വിശ്വാസം തോന്നിപ്പോണ്ട രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളാണ്. പറയത്തില്ല, ചിലപ്പോൾ അവൻ പറഞ്ഞാലും സത്യം ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അവനെ വിശ്വസിക്കാൻ തോന്നണല്ലേ.
We cannot take his words for must locate where the ritual took place and see for
ആ നേരിട്ട് പോയി കണ്ട് മനസ്സിലാക്കാൻ നമ്മൾ പറഞ്ഞേക്കണം. ആ സ്ഥലം ലൊക്കേറ്റ് ചെയ്ത് കണ്ടുപിടിക്കണം.
Hmm. What's the matter?
പെട്ടെന്ന് എന്തിനാ ഒരു ഇതുപോലെ തോന്നി. ഞാൻ ചോദിച്ചിട്ടുണ്ട് എന്തിനാണ് പറ്റിയെന്ന്. അപ്പം വെയിറ്റ് ആക്കി ഞാൻ മറ്റേ ഫോൺ മറ്റേ ഫോൺ ലൈവ് കാണാൻ പറ്റില്ല. എന്ത് ഓത്ത സംഭവം ഇത്. ഓത്ത നെറ്റ് നായി നിന്റെ നെറ്റ് കിട്ടാനില്ല. മറ്റേ ഫോൺ ഇതുകൂടെ വൈഫൈ കണക്റ്റ് ആക്കി ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇതിലെ നെറ്റ് പോകണം. നോക്കട്ടെ, ഒരു സെക്കൻഡ് നോക്കട്ടെടാ. ഷിബിൽ ഹലോ എടാ, ഹലോ എടാ, ഹലോ ഹലോ. ഓക്കെ, നെറ്റ് പോവായിരുന്നാൽ മതിയായിരുന്നു. നോക്കാം, നത്തിങ് എന്ന് കൊടുക്കാം.
Two distinct frequencies of tacit discords. I see. I can feel it in the streams. Over there. Follow me.
ഞാൻ പറഞ്ഞേക്കണ അവിടെ ഞാൻ പറഞ്ഞേക്കണ അവിടെ ടാക്ടിക് ഡിസ്കോണിൻ്റെ രണ്ട് ഫ്രീക്വൻസി ഒക്കെ കേൾക്കാൻ പറ്റിയെന്നാണ്. അപ്പോൾ അവളെ ഫോളോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആ സൗത്തിലോട്ടാണ് നമ്മൾ പോണത്. ആ ഷാവുൻ ഷാവുൻ എന്നാ സിറ്റി ഹാളിൽ കണ്ട
They are unharmed.
Please rest assured, as you anticipated, Scar did not try to kill them. Yes, I stayed out of it like you asked.
ഷനുവ ആരോടാ ഫോണിൽ സംസാരിക്കണം? അവൾ പറഞ്ഞേക്കണെന്ന് വെച്ചാൽ അവർ അൺആർംഡ് ആണ്, പക്ഷേ അവർക്ക് സ്കാർ അവരെ കില്ല് ചെയ്യാൻ ഞാൻ നോക്കിക്കോളാം, അങ്ങനെ എന്തിനാ അവൾ പറഞ്ഞിട്ടുണ്ട്. അവൾ പറഞ്ഞ അവർ പറ ആരോ ഒരാൾ പറഞ്ഞ പോലെ അവൾ ചെയ്യാന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് ജിൻസി ആയിരിക്കും അവൾക്ക് നിർദ്ദേശങ്ങൾ നൽകണം. ജിൻസി പറഞ്ഞാൽ മാത്രം അനുസരിക്കുന്ന ഒരാളാണ്. സിറ്റി ഓഫ് ഹാളിൽ പോയപ്പോൾ കണ്ടേണ്.
Is everything all right on your end? Please be sure to stay safe, my lady.
എനിക്ക് തോന്നുന്നത് ജിൻസിയുടെ അടുത്താണ് അവൾ സംസാരിക്കണം. മാഡം മജിസ്ട്രേറ്റിൻ്റെ നിർദ്ദേശപ്രകാരമായിരിക്കും ഷനുഹ ഇവിടെ വരണം. എന്നെ നിരീക്ഷിക്കാനായിരിക്കും, എൻ്റെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവിടെ വരണം.
Rover, do you still have the plaque we found earlier? The one broken in half? Yes, as I thought.
നേരത്തെ കണ്ടുപിടിച്ച ആ പ്ലേക്ക് ഉണ്ടാകുന്നാണ് ചോദിക്കണ കയ്യിൽ.
I just felt a similar vibration from that direction.
അതിൽ നിന്ന് കിട്ടിയ വൈബ്രേഷൻ അവൾക്ക് ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്.
Please follow me.
ആ ഒരു പ്ലേക്കിന് അവൾക്ക് ആ പ്ലേക്കിൻ്റെ ഫ്രീക്വൻസി എന്ന് പറഞ്ഞ ഒരു വൈബ്രേഷൻ ഉണ്ട്, അത് അവൾക്ക് ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പ്ലേക്കിൻ്റെ ഇതായിട്ട് ബന്ധപ്പെട്ട് എന്താണെന്ന് തോന്നുന്നത്. എങ്ങനെ എച്ച് പി ഇല്ല, ഒന്ന് എച്ച് പി ഹീൽ ചെയ്യാൻ വല്ല വഴിയുണ്ടായിരുന്നു. ഓത്തപ്പാറി അങ്ങോട്ട് കയറാനും പറ്റണില്ല. അങ്ങോട്ട് കയറി മലയുടെ മുകളിലാണ് എന്തെങ്കിലും ഉണ്ട്, ഒന്ന് കയറി അങ്ങോട്ട് കയറി നോക്കാം. എടാ ഒരു സെക്കൻഡ്, എനിക്ക് നെറ്റ് കുന്നാളെൻ്റെ നെറ്റ് പിടുത്തമെന്ന് വച്ച ഓ നെറ്റങ്ങ് പിടിച്ചങ്ങ് എടുക്കുവാണ് എൻ്റെ മക്കളെ, എൻ്റെ വണ്ടി കുന്നാളെൻ്റെ നെറ്റ് പിടിക്കാൻ വന്നിരിക്കണം. Device performance is overloaded to avoid serious overheating lagging. Please adjust graphic settings. Performance ഇട്ടാ ഇതൊന്ന് ഇട്ട് നോക്കട്ടെ.
It's the missing half. We can piece them together now.
എന്ത് പറഞ്ഞാൽ കിട്ടിയടാ? വുഡൻ പ്ലേക്ക് കിട്ടി.
ഒരു സെക്കൻഡ് ഈ ഗ്രാഫിക്സ് കളിക്കാനൊന്നും പറ്റൂല. ഓത്ത ഗ്രാഫിക്സ് ഗ്രാഫിക്സ് സെറ്റാകട്ടെ. ഇത്തിരി ഓവർലോഡായാലും സീനില്ല, ഗ്രാഫിക്സ് ഞാൻ സെറ്റായിക്കോളാം. താഴോട്ട് പോകണം. താഴെ എന്തിനാണെന്തോ കേട്ടോ.
I can't believe it. There is such a big opening down here. How odd.
അതിവിടെ എന്തൊരു താഴെ ഒരു അണ്ടർ ആ ഒരു കുഴി, ഇവിടെ എന്തൊരു സംഭവം നോക്കട്ടെ, പോയി നോക്കട്ടെ പോയി നോക്കട്ടെ.
This place should have been soaked in water, but everything is dry here. Even the vegetation is thriving. Did Scar do this? Given his powers, it doesn't seem too hard for him.
സ്കാറാണോ ചെയ്തതെന്നൊന്നും അറിയാൻ പറ്റില്ല കേട്ടാ. ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോയി നോക്കാം, അങ്ങോട്ട് പോയി നോക്കാം. അല്ല അങ്ങോട്ടല്ല വഴി, ഇങ്ങോട്ട് ഇങ്ങോട്ടാണ് പോകാനുള്ളത് തോന്നുന്നു. ആ അങ്ങോട്ട് താഴെ താഴെ ആ ഇത് ഒന്ന് കയറി നോക്കാം. അങ്ങ് എത്തി. അവിടെ എന്തോ സംഭവം ഉണ്ട്, അങ്ങോട്ട് പോയി നോക്കടാ ചേട്ടി.
That tree, it's stunning. It's almost eerily enchanting.
ആ ആ ട്രീ Stunning എന്നാണ് അറിയാൻ അങ്ങനെ പറയണത്.
Save us!
Strange tax Discord എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് കേൾക്കണ സേവ് അസ് എന്ന് പറഞ്ഞൊരു ശബ്ദം കേൾക്കണം. എന്തിനാണ് സംഭവം ഒന്നും മനസ്സിലാവില്ല.
Are you trying to tell us about something hidden here?
ഇതെന്താ, ഇത് നമ്മളടുത്ത് എന്തെങ്കിലും പറയാൻ ശ്രമിക്കണമെന്നാണ് നമ്മൾ ചോദിക്കണേ. അതിൻ്റെ പിന്നാലെ പോവാടാ. അത് നമുക്ക് എന്തോ ഒരു മനസ്സിലായി അങ്ങോട്ട് കൊണ്ടുപോകണം. എന്താ പറയാൻ ശ്രമിക്കണം നമ്മളടുത്ത്.
Where did it go?
അതെവിടെ പോയി?
Oh, is that a diary?
Investigate ടാറ്റേഡ് diary, June പത്തൊമ്പത്.
എടാ ഇതിൽ ഈ ഡയറി പറഞ്ഞ ഒരു ഒരാൾ ഇവരുടെ വില്ലേജ് വന്നിട്ട് ഒരു പെൺകുട്ടിയുടെ അടുത്ത് പറഞ്ഞ്, പെൺകുട്ടിയുടെ അടുത്താണെന്ന് തോന്നുന്നു, ഒരാളുടെ അടുത്ത് പറഞ്ഞ് എന്നെ സഹോദരൻ എന്ന് വിളിക്കണം. അപ്പോൾ അവൾ റിഫ്യൂസ് ചെയ്തു. അത് അവൾ പറ്റൂലെന്നാണ്ടങ്ങനെ എന്തിനാ പറഞ്ഞപ്പം അതുകൊണ്ട് എന്നാലും ആ അങ്ങേര് ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. പക്ഷേ ആ ഒരു ആൾ ആ ഒരു വില്ലേജിൽ നിന്ന് മാറി വേറൊരു വില്ലേജിൽ നിന്ന് വന്ന ഒരാളെ പോലെയാണ് തോന്നിയത്. ആ വില്ലേജിലുള്ള ആളെ പോലെയല്ല തോന്നിയത്. ആ ഒരാൾ സ്ട്രേഞ്ച് ആയിട്ടുള്ളൊരു ഫെയറി ടെയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന. അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, അയാൾ എൻ്റെ അടുത്തൊരു പേടിപ്പിക്കുന്ന ഒരു ഫെയറി ടെയിൽ പറഞ്ഞ്. എന്നിട്ട് അവസാനം അയാൾ ചോദിച്ച്, ആ ഫെയറി ടെയിലിൻ്റെ എൻഡിങ് ഒരുമാതിരി ഭയങ്കര പേടിപ്പിക്കണമായിരുന്നു. അതിൻ്റെ അവസാനം അയാൾ ചോദിച്ച്, ഈ നീയായിരുന്ന ആ കറുത്ത ആടെങ്കി എന്ത് ചെയ്യുമായിരുന്നെന്ന്. എടാ ഇതാ ഇത് മറ്റല്ല അവനല്ലേ സ്കാറ്, അവനെ അവൻ എൻ്റെ അടുത്ത് ഇതാണ് ചോദിച്ചത്. ഞാൻ ഞാൻ കറുത്ത ആടെന്ന് അവൻ എൻ്റെ അടുത്ത് ഇങ്ങനെയല്ലേ ചോദിച്ചത്. അവൻ പറഞ്ഞു ഞാനും അവനും കറുത്ത ആടുകളാണെന്നാണ് അവൻ പറഞ്ഞത്. മനസ്സിലായില്ലേ? ഉത്തരം പറഞ്ഞ മുന്നേ അവൻ അവിടെ നിന്ന് പോയി എന്നാണ് പറയുന്നത്. സ്കാറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അവർ ആ സ്കാറിനെ സ്കാറിനെ പറ്റി ആ വീട്ടിൽ പറഞ്ഞപ്പം ആ പെണ്ണാണെന്നോ പെണ്ണിൻ്റെ അടുത്താണെന്നോന്ന് പറഞ്ഞു. ആ പെണ്ണ് വീട്ടിൽ പറഞ്ഞപ്പം അങ്ങനെ ഒരാൾ നമ്മളെ വില്ലേജ് വന്നായിട്ട് ഒരു രേഖയില്ല, അത് വന്നിട്ടില്ല എന്ന രീതിയിലാണ് നിൽക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒന്നും ഐഡിയ ഇല്ലെന്നാണ് പറയണം. എന്തായാലും നോക്കാം ചാറ്റ്. ഇപ്പോൾ ജൂലൈ ഇരുപത് അടുത്ത അടുത്ത ദിവസത്തെ ഡയറി വരുവാണ്. ഫാദർ അവളുടെ അച്ഛൻ പറഞ്ഞതെന്ന് വെച്ചാൽ അവൾക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ ഫ്രീക്വൻസി മറ്റേ ടാക്സി ഡിസ്കോഡിൻ്റെയും ഹ്യൂമൻസിൻ്റെയും എന്നാണ് പറഞ്ഞേക്കണത്. Can to return to what you we are before. I know you can still hear me. Father promise me he surely find a way to help. എടാ അടുത്ത ജൂ ജൂലൈ ഓ ഇത് അടുത്ത ദിവസത്തെ കേട്ടോ, ഈ ജൂൺ പത്തൊമ്പത്, ഈ ജൂലൈ ഇരുപത്. ഓക്കെ, ഒരു മന്ത് വ്യത്യാസത്തിലുള്ള ഡയറി ആണ്. ഓക്കെ, അടുത്ത ഡിസംബർ, ഇത് ഒരുപാട് നാൾക്ക് ശേഷമാണ്, മൂന്ന് മാസം, ഇത് മൂന്ന് മാസം ശേഷമുള്ളതാണ്.
But anyone find out uh, what the truth that Sissy who went missing actually died trying to protect me, and then I turned her into horrifying Taxon Discord. They will see me a, as a monster, but I will banished and no one will ever understand. But will the dead, dead really come back through frequency manipulation? And if so, what would happen to uh, uh, their shattered souls trapped inside their new bodies? I really don't know. എടാ, ഇത് ആ ഒരു ടാക്സൺ ഡിസ്കൗണ്ടിലെ ചെറിയ സാധനം അവിടെ ഇപ്പം നമ്മളെ വഴി കാണിച്ച അതിൻ്റെ അകത്തോട്ട് ഇവിടെ കയറിപ്പോയി. അങ്ങനെ എന്തിനാണെന്ന് തോന്നി. കറക്റ്റ് ഇത് ഇംഗ്ലീഷ് ഈ കുണ്ണാൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് വായിച്ചിട്ട് മനസ്സിലാവണ്ടേ. The people in the village are disappearing and those Taxin uh, Discord's father has brought back. I can shake my the feelings that something very wrong, but I am trapped like a moth to flame, unable to escape this dark path. I don't know what my father did. It must have been something terrible for the tension and and unease here. I am not allowed outside anymore, and when I asked why, he just brushed it off. No date, the villagers are surrounded. എടാ, ഈ ഡയറിയിൽ ഏതൊരു മറ്റേ ടാക്സി ജീപ്പ് അവിടെ ഒരു ടാക്സി ഡിസ്കോഡ് ഉണ്ടല്ലേ, നമ്മളെ ഒരു സ്ട്രെയിഞ്ച് ആയിട്ടുള്ള അത് അതിൻ്റെ ആ ഒരു കഥയാണ് പറഞ്ഞത്. ഒരു ആ ഒരു ഡയറി ചെന്നാൻ പറ്റിയ സംഭവങ്ങളാണ്, ആ അതിൻ്റെ പറ്റിയുള്ള കാര്യങ്ങളാണ് ആ ഒരു ഡയറിയിൽ അത് പറഞ്ഞത്. ഈ യാങ് യാങ്ങിൻ്റെ അടുത്ത് എന്തിനാ പറയാൻ കേട്ടോ, അങ്ങോട്ട് ചെന്ന് നോക്കാം.
That girl just wanted to save her village.
ആ പെൺകുട്ടിക്ക് അവളുടെ ആ വില്ലേജ് രക്ഷിക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
But those sacrifices didn't lead to redemption.
പക്ഷെ അവളെ സാക്രിഫൈസ് ഒന്നും ഫലിച്ചില്ല, ഒന്നും ഒരു ഉപയോഗം ഉണ്ടായില്ല.
I guess the Tacet Discord we saw stayed here to convey her last wishes.
നമ്മൾ കണ്ട ആ ടാക്സിൻ ഡിസ്കൗണ്ട് ഇല്ല, അത് അവളുടെ അവസാനത്തെ ആഗ്രഹങ്ങളിലൊന്നാണ്.
Please excuse me. It's getting a bit too cold here. Can we head back now?
ഇവിടെ ഭയങ്കര തണുപ്പാണെന്നാണ് ഞാൻ പറയണ. തിരിച്ചു പോകാമെന്നാണ് അവൾ ചോദിച്ചേക്കണത്. തിരിച്ചു പോകാം, തീർച്ചയായും തിരിച്ചു പോകാം.